Hi hello once again welcome back to Panjamy's Tips. ഞാൻ നിങ്ങളുടെ സ്വന്തം പഞ്ചമി. കേശ സംരക്ഷണം 10 ദിവസം സീരീസിലെ ആറാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുട്ടികളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങി. അമ്മമാരുടെയൊക്കെ നെഞ്ചിൽ തീയായിരിക്കും. സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ തല നിറയെ പേനുമായിട്ടായിരിക്കും വരാറുള്ളത്. അപ്പം ഇതെങ്ങനെ മാറ്റിയെടുക്കാം എന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ welcome to our family. നിങ്ങൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ വീഡിയോ തൊട്ട് താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു വീഡിയോ പോലും മിസ് ചെയ്യാതെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോയിൽ കിടക്കാം. Let's go. ആദ്യത്തെ റെമഡി എന്ന് പറയുന്നത് വേപ്പെണ്ണയാണ്, അല്ലെങ്കിൽ നീം ഓയിൽ. നമ്മുടെ സ്കാൽപ്പിന് ആവശ്യമായിട്ടുള്ള വേപ്പെണ്ണ എടുത്ത് ചൂടാക്കിയതിന് ശേഷം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്യുക. ഒരു മണിക്കൂറിന് ശേഷം പേൻ ചീപ്പ് ഉപയോഗിച്ച് മുടി വകഞ്ഞ് ചീകി കഴിഞ്ഞാൽ പേനയെല്ലാം നമുക്ക് കിട്ടുകയും ചെയ്യും. അതിനുശേഷം ഏതെങ്കിലും ഒരു ഹെർബൽ ഷാമ്പു ഉപയോഗിച്ച് hair വാഷ് ചെയ്യുക. മുടിക്ക് പറ്റുന്ന ഒരു കണ്ടീഷണറും കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. പേൻ ശല്യം പൂർണ്ണമായിട്ട് മാറുന്നത് വരെ ഇത് പതിവായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പേൻ ശല്യം കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. രണ്ടാമത്തെ റെമഡി എന്ന് പറയുന്നത് ബേബി ഓയിലാണ്. ബേബി ഓയിൽ ഇന്ന് എല്ലായിടത്തും നമുക്ക് ഈസി ആയിട്ട് അവൈലബിൾ ആണ്. ബേബി ഓയിൽ നമ്മൾ നൈറ്റിൽ നമ്മുടെ സ്കാൽപ്പിൽ മസാജ് ചെയ്ത് ഒരു രാത്രി മുഴുവൻ അങ്ങനെ വിടുക. രാവിലെ പേൻ ചീപ്പ് ഉപയോഗിച്ച് ചീകി പേനെ കളയാവുന്നതാണ്. അതിനുശേഷം നീമോ ടീ ട്രീ ഓയിലോ അടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഷാമ്പു ഉപയോഗിക്കാം. അതിന് പറ്റുന്ന ഏതെങ്കിലും ഒരു കണ്ടീഷണറും കൂടെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പേൻ ശല്യം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. മൂന്നാമത്തെ റെമഡി എന്ന് പറയുന്നത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ നിങ്ങളുടെ കണ്ടീഷണറുമായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഒരു 30 മിനിറ്റിന് ശേഷം പേൻ ചീപ്പ് ഉപയോഗിച്ച് പേനുകളെ നീക്കം ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഷാമ്പു ഉപയോഗിക്കുക, കണ്ടീഷണർ ഉപയോഗിക്കുക, പേൻ ശല്യം മാറിക്കിട്ടുന്നതാണ്. നാലാമത്തെ റെമഡി ടീ ട്രീ ഓയിലാണ്. ടീ ട്രീ ഓയിൽ 4-5 തുള്ളി വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്ത് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യുക. ഒരു മണിക്കൂറിന് ശേഷം പേൻ ചീപ്പ് ഉപയോഗിച്ച് ചീകി പേനിനെ നീക്കം ചെയ്യുക. അഞ്ചാമത്തെ റെമഡി വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ചതച്ച് അതിൻ്റെ നീരെടുത്ത് നാരങ്ങാ നീരിൽ മിക്സ് ചെയ്ത് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. 30 മിനിറ്റിന് ശേഷം പേൻ ചീപ്പ് ഉപയോഗിച്ച് ചീകി പേനിനെ കളയാവുന്നതാണ്. അതിനുശേഷം ഷാമ്പുവും കണ്ടീഷണറും ഉപയോഗിച്ച് നല്ല രീതിയിൽ hair വാഷ് ചെയ്തിട്ടാണ്. വെളുത്തുള്ളിയുടെ ഈ ഒരു സ്മെല്ല് പേനിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ മുടിക്കും തലയ്ക്കൊക്കെ ഒരു സ്മെല്ല് വരാൻ സാധ്യതയുള്ളത് കൊണ്ട് നല്ല രീതിയിൽ hair വാഷ് ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പേൻ ശല്യം ഇല്ലാണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അമ്മമാരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ലഭിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. മറ്റടിപൊളി ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye bye, take care, love you.